ഞാനിന്നൊരു വീഡിയോ കണ്ടേ, വളരെ കൗതുകം തോന്നി. ആ വീഡിയോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ പലതരം പരസ്യങ്ങൾ കാണാറുണ്ട് അല്ലേ? എന്താണ് പലതരം അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകാറുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ് അല്ലേ? അപ്പോൾ ഡെറ്റോളിൻ്റേതായാലും അതുപോലെ തന്നെ സോപ്പിൻ്റേതായാലും ഐസ്ക്രീമിൻ്റേതായാലും അങ്ങനെ പലതരം പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ നമ്മൾ ഭയങ്കര കൗതുകമാണ്. പക്ഷേ ഈ ഒരു പരസ്യം എന്ന് പറഞ്ഞാൽ വളരെ വെറൈറ്റിയാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഒരു ശവപ്പെട്ടിയുടെ അല്ലെങ്കിൽ ശവപ്പെട്ടി കടയുടെ ഒരു പരസ്യമാണ്. നമുക്ക് ഭയങ്കര അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇത് തോന്നില്ലേ, എന്താണെന്ന് അറിയില്ല. നമുക്ക് ആ പരസ്യം കാണുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നും. ശരിക്കും ശവപ്പെട്ടി കടയ്ക്ക് ഒരു നമുക്കൊരു അഡ്വർടൈസ്മെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു പരസ്യമാണ് നമുക്ക് കാണാം. ആത്മാവിൻ്റെ നിത്യശാന്തിക്കും സന്തോഷത്തിനും വേണ്ടിയിട്ട് എന്നാണ് അതിൽ പറയുന്നത് തന്നെ. അതിലൊരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് ആത്മാവിൻ്റെ സന്തോഷത്തിനും നിത്യശാന്തിക്കും വേണ്ടിയിട്ട് സെൻറ്റ് മേരീസ് ശവപ്പെട്ടിക്കട എന്നാണ്. അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് ഒന്ന് നോക്കി നോക്കാം. പോയാലോ?
എടോ, ഞാൻ എന്നാ പണിയായി കാണിക്കണേ? എടോ, സ്വസ്ഥായിട്ട് ഇവിടെ ഒന്ന് കിടക്കാന്ന് വെച്ചാലും ഇയാൾ സമ്മതിക്കില്ലല്ലോ. ഇയാൾക്ക് എന്നാ പറ്റിയ? ഇയാൾ എന്നാ പണിയായി കാണിക്കണേ?
ഇത് ഈ പെട്ടി കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റുന്നില്ല.
ചിന്തിക്കാൻ പറ്റുന്ന നമ്മൾ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കില്ല.
ഇയാളെ എത്ര സുഖമായിട്ടാണ് കിടക്കുന്നത്, എനിക്ക് കണ്ടിട്ട് അസൂയ തോന്നുവാ. അതെ, ഒരു 5 മിനിറ്റ് ആ പെട്ടിയിലൊന്ന് കിടക്കാൻ എന്നെ സമ്മതിക്കുമോ?
അതിനെന്താ, താൻ കിടന്നോ. അതെ, കുറച്ചു നേരം കഴിയുമ്പോ എനിക്ക് ഇങ്ങോട്ട് തന്നാ മതി.
സന്തോഷം എന്റെ പൊന്നെ, സന്തോഷം. എന്തൊരു സുഖം.
മരിച്ചവരുടെ സന്തോഷത്തിനും ആത്മാവിന്റെ നിത്യശാന്തിക്കും സെന്റ് മേരീസ് ശവപ്പെട്ടികൾ, പെരുമ്പാവൂർ, പട്ടാൽ.
എങ്ങനെയുണ്ട് വീഡിയോ? കിടുക്കിയില്ലേ? അപ്പോൾ ശരിക്കും ഈ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് നമുക്ക് വേറൊരു ചേട്ടാ ആരെങ്കിലും വീട്ടിൽ മരിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് വാങ്ങണം കേട്ടോ ശവപ്പെട്ടി, അല്ലെ എൻ്റെ കടയിൽ നിന്ന് വാങ്ങണം കേട്ടോ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെ അതേസമയം മരിച്ചു കഴിഞ്ഞിട്ടാണെങ്കിലോ നമുക്ക് പോയിട്ട് ഇതാ എൻ്റെ കടയിലുണ്ട് ശവപ്പെട്ടി, നിങ്ങൾ പൈസ തന്നാൽ ഞാൻ തരാം, അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെയും പറയാൻ പറ്റുന്ന നിർവാഹമില്ല അല്ലേ? ഞാനിപ്പോഴാട്ടോ അതിനെക്കുറിച്ച് ചിന്തിച്ചത്. എന്തായാലും ഈ ശരിക്കും നമ്മളെ ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ കൗതുകം ഉണർത്തുകയും ചെയ്യുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് തന്നെയാണിത്. പക്ഷേ ഇതൊരു പ്രൊമോഷനായിട്ടോ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇതൊന്നും അങ്ങനെയൊന്നും ചെയ്യല്ല. ജസ്റ്റ് ഒരു കൗതുകം ഉണർത്തുന്നത് കൊണ്ട് മാത്രം ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. എന്നാൽ ടാറ്റാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.